അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഭൗതികവും ആത്മീയവുമായ ജീവിതത്തിൽ വലിയ വിജയം നൽകട്ടെ, വലിയ ഖൈറ് നൽകട്ടെ, എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, ഉന്നത പുരോഗതിയിലെത്താൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്തു തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ആനന്ദവും അള്ളാഹു നൽകുമാറാകട്ടെ. ജോലി ഇല്ലാത്ത ആളുകൾക്ക് അള്ളാഹു നല്ല ഹയറായ ജോലി നൽകട്ടെ. വീടില്ലാത്ത ആളുകൾക്ക് അള്ളാഹു വീട് നൽകട്ടെ. കല്യാണം ശരിയാകാത്ത ആളുകൾക്ക് അള്ളാഹു നല്ല സ്വാലിഹായ ഇണകളെ നൽകട്ടെ. മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും അള്ളാഹു നല്ല സ്വാലിഹത്തായ മക്കളെ നൽകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമ്മൾ മാതാപിതാക്കളെ സ്വപ്നം കണ്ടാൽ അത് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളായാലും ശരി, മരിച്ചുപോയ മാതാപിതാക്കളായാലും ശരി, അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ വിജയമോ പരാജയമോ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മാതാപിതാക്കളെ സ്വപ്നം കണ്ടാലുണ്ടാകുന്ന സ്വപ്ന വ്യാഖ്യാനമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്, മാതാപിതാക്കളെ സ്വപ്നം കാണുന്നത് അത് ഇനി മരിച്ചവരാണെങ്കിലും ശരി, ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും ശരി, അത് നല്ല ഹയറായ കാര്യമാണ് എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ജീവിതത്തിൽ സ്വപ്നം കാണുന്നതിൽ വെച്ച് ഏറ്റവും ഹയറായ സ്വപ്നം അത് നമ്മുടെ മാതാപിതാക്കളെ സ്വപ്നം കാണലാണ് എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ മാതാപിതാക്കളിൽ നമ്മൾ സ്വപ്നം കാണുമ്പോൾ നമ്മുടെ ഉമ്മയെ കാണുന്നതാണ് ഏറ്റവും നമുക്ക് നല്ല ഹയറായ സ്വപ്നം. അതുകൊണ്ട് നമുക്ക് ആ സ്വപ്ന വ്യാഖ്യാനം എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആരെങ്കിലും ഒരാൾ ഉപ്പയെ സ്വപ്നം കണ്ടാൽ, പിതാവിനെ സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവൻ്റെ ജീവിതത്തിലെ അവൻ്റെ ഉദ്ദേശങ്ങൾ, അവൻ്റെ ആഗ്രഹങ്ങൾ, അവൻ്റെ സ്വപ്നങ്ങൾ പൂവണിയാൻ പോകുന്നു എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അത് ഇനി അവൻ്റെ ആവശ്യം സ്വന്തമായിട്ടൊരു വീടാണെങ്കിലും സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കാനാണെങ്കിലും അല്ലെങ്കിൽ കല്യാണം കഴിക്കാനാണെങ്കിലും സ്വാലിഹത്തായ മക്കളെ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നല്ല ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിലും സാമ്പത്തിക ഉയർച്ച ആഗ്രഹിക്കുന്നവരാണെങ്കിലും നല്ല ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യമാണോ നമ്മൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നത് അത് നമ്മൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റി തരും എന്നതാണ് നമ്മുടെ ഉപ്പാനെ സ്വപ്നം കണ്ടാൽ ആ സ്വപ്ന വ്യാഖ്യാനം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അത് ഇനി മരിച്ചുപോയ പിതാവായാലും ജീവിച്ചിരിക്കുന്ന പിതാവായാലും നമ്മുടെ ആവശ്യം നിറവേറി കിട്ടും എന്നതാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു രോഗം പിടിപെട്ട ഒരു രോഗിയാണ് ഉപ്പയെ സ്വപ്നം കാണുന്നത് എങ്കിൽ അവൻ്റെ ആ രോഗം അവനക്ക് മാറിക്കിട്ടും എന്നതാണ് ഒരു രോഗി പിതാവിനെ സ്വപ്നം കാണുന്നത് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും ഒരാൾ സ്വപ്നത്തിൽ അവൻ്റെ പിതാവ് അവനിക്ക് ഒരു ഹദിയ നൽകുന്നതായിട്ട്, അതായത് എന്തെങ്കിലും സമ്മാനം നൽകുന്നതായിട്ട് അവൻ സ്വപ്നം കണ്ടാൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഒരു പ്രത്യേക പരിഗണന അവനക്കുണ്ടാകും. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഒരു പ്രത്യേക സഹായം അവനിക്ക് ലഭിക്കും എന്നതുമാണ് ഉപ്പ എന്തെങ്കിലും നൽകുന്നതായിട്ട്, എന്തെങ്കിലും സമ്മാനം, എന്തെങ്കിലും ഹദിയ നൽകുന്നതായിട്ട് കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല നമ്മൾ സ്വപ്നത്തിൽ പിതാവ് നമ്മോട് എന്തെങ്കിലും ഉപദേശം നൽകുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ആ ഉപദേശം നമ്മൾ ജീവിതത്തിൽ നിറവേറ്റണം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു പോയ പിതാവിനെ സ്വപ്നത്തിൽ കണ്ടാൽ അവനിക്ക് പ്രധാനമായിട്ടുള്ളൊരു വിജയം, പ്രധാനമായിട്ടുള്ളൊരു നേട്ടം ജീവിതത്തിൽ കൈവരിക്കാൻ പോകുന്നു എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു സ്വപ്നമാണത്. അതായത് ഈ സ്വപ്നം കണ്ട ആളുകൾക്ക് ജീവിതത്തിൽ പിന്നീട് വലിയ വിജയമായിരിക്കും എല്ലാ കാര്യത്തിലും. അത് ബിസിനസ്സിലായാലും അവൻ്റെ ജോലിയിലായാലും സാമ്പത്തികമായിട്ടും എല്ലാ കാര്യത്തിലും അവൻ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക എന്നാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ ജനങ്ങളുടെ ഇടയിലുമൊക്കെ വലിയ ഉന്നത സ്ഥാനം അവനിക്ക് ലഭിക്കും എന്നതും ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വന്തം ബാപ്പാനെ, സ്വന്തം പിതാവിനെ സ്വപ്നം കാണുന്നത് നമുക്ക് ജീവിതത്തിൽ വലിയ ഹൈറായിട്ടുള്ള കാര്യമാണ്.
ഇനി നമുക്ക് നമ്മുടെ ഉമ്മയെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം എന്ന് നമുക്ക് നോക്കാം. രോഗം പിടിപെട്ട ഒരാൾ ഉമ്മയെ സ്വപ്നം കാണുകയാണെങ്കിൽ ആ രോഗം പിടിപെട്ട ആൾ ഉടനെ മരിക്കും എന്നതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് അവൻ്റെ മരണം അടുത്തിരിക്കുന്നു എന്നതാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് രോഗം പിടിപെട്ട ആളുകൾ ഉമ്മാനെ സ്വപ്നം കണ്ടാൽ അതൊരു പേടിപ്പെടുത്തുന്ന ഒരു ദുസ്വപ്നമാണ് എന്ന് നിങ്ങൾ ആരും കരുതേണ്ട ആവശ്യമില്ല. കാരണം രോഗം പിടിപെട്ട് കിടക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് അള്ളാഹുവിനോട് അവർ ചെയ്തു പോയ എല്ലാ ദോഷങ്ങളും പുറത്തു കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ പറ്റും. മാത്രമല്ല അള്ളാഹുവിന് വേണ്ടിയിട്ട് ധാരാളം അമലുകൾ എടുക്കാൻ പറ്റും, ധാരാളം ഇബാദത്തുകൾ എടുത്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റും. അതുകൊണ്ട് രോഗിയായിട്ടുള്ള ആളുകൾ ഈ സ്വപ്നം കണ്ടാൽ നിങ്ങൾ അള്ളാഹുവിലേക്കും അവൻ്റെ റസൂലിലേക്കും വിശ്വാസം ഉറപ്പിച്ച് ധാരാളം ഇബാദത്തെടുക്കുവാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും ഈമാനോടുകൂടി മരിക്കുവാനും ഈ സ്വപ്നം നമ്മെ വളരെയധികം സഹായിക്കും. ഇനി രോഗിയില്ലാത്ത ഒരാൾ ഉമ്മയെ സ്വപ്നം കണ്ടാൽ, എന്നാൽ ആ സ്വപ്നം കാണുന്ന ആൾ ദരിദ്രനാണെങ്കിൽ, സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്ത ആളാണെങ്കിൽ, അവൻ ഉമ്മയെ സ്വപ്നം കണ്ടാൽ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം സമ്പത്ത് നൽകും, അവൻ്റെ ജീവിതത്തിൽ വിശാലത നൽകും എന്നാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ, നല്ല ആരോഗ്യമുള്ള രോഗമില്ലാത്ത നല്ല ആരോഗ്യമുള്ള ആളുകൾ ഉമ്മയെ സ്വപ്നം കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ജീവിതത്തിൽ വലിയ പണക്കാരാകാൻ പോവുകയാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച എന്ന് പറഞ്ഞാൽ പണം മാത്രമല്ല, അവൻ്റെ റിസ്കിൽ അള്ളാഹു വിശാലത നൽകും. അതായത് അവൻ്റെ ഭക്ഷണത്തിലും അവൻ്റെ മക്കളിലും അവൻ്റെ പാർപ്പിടത്തിലും അവൻ്റെ വസ്ത്രത്തിലും അവൻ്റെ എല്ലാ കാര്യത്തിലും വിശാലത നൽകും, വലിയ ഉയർച്ച നൽകും എന്നാണ് ഉമ്മയെ സ്വപ്നം കണ്ട ആളുകൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് മാതാപിതാക്കളെ സ്വപ്നം കണ്ടാൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അതൊരു ദുസ്വപ്നമല്ല, അത് നല്ല ഹൈറായ സ്വപ്നത്തിൽ വെച്ച് ഏറ്റവും നല്ല ഹൈറായ സ്വപ്നമാണ് എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്.
ഉമ്മയെയും ഉപ്പയെയും നമ്മൾ സ്വപ്നം കണ്ടാൽ നമുക്ക് ധാരാളം നേട്ടങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ അതിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി ആരെങ്കിലും ഒരാൾ ഉമ്മ തനിക്ക് ദുആ ചെയ്യുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അദബുകൾ പാലിച്ചുകൊണ്ടാണ് അയാളുടെ ജീവിതമെന്നും ഉമ്മയുടെ പൊരുത്തം അയാൾക്ക് ഉണ്ട് എന്നതുമാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഉമ്മ ദേഷ്യപ്പെടുന്നതായിട്ടാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ നിങ്ങൾ ഉമ്മയോട് അപമര്യാദയായിട്ടാണ് പെരുമാറുന്നത് എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഉമ്മാക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നൊക്കെയാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ ജീവിച്ചിരിക്കുന്ന നിങ്ങളുടെ ഉമ്മ മരിക്കുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഉമ്മാക്ക് ദീർഘായുസ് ഉണ്ട് എന്നതാണ് അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെ അവിടുത്തെ ജീവിതം അള്ളാഹു സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഭാര്യമക്കൾ, കുടുംബം എല്ലാവർക്കും അള്ളാഹു നാളെ അവൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.